I S R ഒയിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ വന്ന കാര്യം നിങ്ങളിലേക്ക് അപ്ഡേറ്റ് ചെയ്തതാണ്. അതിൻ്റെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഓൾറെഡി മുന്നേ വന്ന നോട്ടിഫിക്കേഷനാണ്. ഏപ്രിൽ മാസം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ വന്ന നോട്ടിഫിക്കേഷനായിരുന്നു. അതിൻ്റെ റീ ഓപ്പണിംഗ് അവർ നടത്തുന്നുണ്ട്. അതായത് ആപ്ലിക്കേഷൻ വീണ്ടും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞൊരു അപ്ഡേറ്റ് നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ആഴ്ച. അതിൻ്റെ ആപ്ലിക്കേഷനാണ് ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളത്. I S R ഒയിൽ ഫയർമാൻ ഉൾപ്പെടെ പോസ്റ്റുകൾ വരുന്നൊരു നോട്ടിഫിക്കേഷൻ കൂടിയാണ്. Indian Space Research Organisation Vikram Sarabhai Space Centre തിരുവനന്തപുരത്തേക്കാണ് അവസരം. അപ്പോൾ കേരളത്തിൽ നിന്നുള്ളവർക്കൊരു അടിപൊളി ചാൻസാണ്. ഇതിൻ്റെ അപേക്ഷ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആപ്ലിക്കേഷൻ വീഡിയോ വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നാളെ കറക്റ്റ് നിങ്ങളിലേക്ക് ആപ്ലിക്കേഷൻ വീഡിയോ കാലത്ത് തന്നെ എത്തിക്കാൻ ശ്രമിക്കാം. അപ്പോൾ ഞാൻ ഓരോ പോസ്റ്റും അതിൻ്റെ ക്വാളിഫിക്കേഷനും കാര്യങ്ങളും പറയാം. എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കാം കേട്ടോ. ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഫസ്റ്റ് പോസ്റ്റ് വരുന്നത് അസിസ്റ്റൻറ്റ് രാജഭാഷ എന്നൊരു പോസ്റ്റാണ്. ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് തൊട്ട് എൺപത്തൊന്നായിരത്തി ഒരുന്നൂറ് വരെ നിങ്ങൾക്ക് ശമ്പളം കിട്ടാവുന്ന പോസ്റ്റാണ്. ക്വാളിഫിക്കേഷൻ പറയുന്നത് ഗ്രാജുവേഷനാണ്. മിനിമം അറുപത് ശതമാനം ടോട്ടൽ മാർക്കോട് കൂടി ഒരു ഗ്രാജുവേഷൻ ഉള്ളവർക്ക് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. Any degree. Hindi typing test ഉണ്ടായിരിക്കും. ഇരുപത്തഞ്ച് വേർഡ് പെർ മിനിറ്റ് കമ്പ്യൂട്ടറിൽ ടൈപ്പിംഗ് ടെസ്റ്റ് വരുന്നുണ്ട്. കമ്പ്യൂട്ടർ നോളജും കാര്യങ്ങളൊക്കെ ഉണ്ടാവണം. അടുത്ത post light vehicle driver A പോസ്റ്റാണ്. പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം തൊട്ട് അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ് വരെ ശമ്പളം കിട്ടാവുന്ന പോസ്റ്റാണ്. യോഗ്യത പറയുന്നത് പത്താം ക്ലാസ്, അതിൻ്റെ കൂടെ L V D licence, light vehicle driving licence വേണം. പിന്നെ മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് വേണം ഡ്രൈവിങ്ങിൽ. ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവറിൽ മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ്, അതായത് ലൈസൻസ് കിട്ടിയിട്ട് മൂന്ന് വർഷമാവണം എന്നാണ് അതിൻ്റെ അർത്ഥം. പിന്നെ വരുന്നത് heavy vehicle driver A post പത്തൊമ്പത് തൊള്ളായിരം തൊട്ട് അറുപത്തി മൂന്ന് ഇരുന്നൂറ് തന്നെയാണ് സാലറി. പത്താം ക്ലാസ്, അതിൻ്റെ കൂടെ ഹെവി വെഹിക്കിൾ ഡ്രൈവിംഗ് ലൈസൻസ് വേണം. മൂന്ന് വർഷത്തെ ഹെവി വെഹിക്കിൾ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ എക്സ്പീരിയൻസും അവർ പറയുന്നുണ്ട്. അഞ്ച് വർഷം എക്സ്പീരിയൻസ്, മിനിമം മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായാലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അടുത്ത പോസ്റ്റ് ഫയർമാൻ എ ആണ്. പത്തൊമ്പത് തൊള്ളായിരം തൊട്ട് അറുപത്തി മൂന്ന് ഇരുന്നൂറാണ് സാലറി. പത്താം ക്ലാസ് പാസ്സാവുക, അതിൻ്റെ കൂടെ ഫിസിക്കൽ ഫിറ്റ്നസ്സും ഫിസിക്കൽ സ്റ്റാൻഡേർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങൾ ക്വാളിഫൈ ആവണം. യോഗ്യത പറയുന്നത് പത്താം ക്ലാസ് മാത്രം മതി. കുക്കിലേക്ക് പത്താം ക്ലാസ് മതി, അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ്, ഹോട്ടലിലോ ക്യാൻറ്റീനിലോ വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് ആണ് അവർ പറയുന്നത്. അപ്പോൾ ഇതാണ് ഓരോ പോസ്റ്റ്, അതിൻ്റെ ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ്, സാലറി ക്രൈറ്റീരിയ ഒക്കെ വരുന്നത്. ഇനി ഏജ് ലിമിറ്റ് പറയുന്നത് അസിസ്റ്റൻറ്റ് രാജഭാഷ പോസ്റ്റിലേക്ക് general, S C, S T, E W എസുകാർക്ക് ഇരുപത്തെട്ട് വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. ഒ ബി സിക്കാർക്ക് മുപ്പത്തൊന്ന് വയസ്സ് വരെയാണ് പ്രായപരിധി പറയുന്നത്. മൂന്ന് വർഷം ഒ ബി സിക്കാർക്ക് റിലാക്സേഷൻ വരുന്നുണ്ട്. ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവറെ പോസ്റ്റിലേക്കും ഹെവി വെഹിക്കിൾ ഡ്രൈവറെ പോസ്റ്റിലേക്ക് ജനറൽ മുപ്പത്തി അഞ്ച്, എസ് സി മുപ്പത്തഞ്ച്, എസ് ടി മുപ്പത്തഞ്ച്, ഇ ഡബ്ല്യു എസ് മുപ്പത്തഞ്ച്, ഒ ബി സിക്കാർക്ക് മുപ്പത്തി എട്ട് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. ഫയർമാനിലേക്ക് എല്ലാ കാറ്റഗറിയിൽ വരുന്നവർക്കും ഇരുപത്തഞ്ച് വയസ്സ് വരെയാണ് പ്രായപരിധി. അതുപോലെ കുക്കിലേക്ക് എല്ലാ കാറ്റഗറിയിലുള്ളവർക്കും മുപ്പത്തഞ്ച് വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. പതിനെട്ട് ടു ഈ പറഞ്ഞ ഏജ് ക്രൈറ്റീരിയയുടെ ഉള്ളിൽ ഉള്ളവർക്ക് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഏജ് ലിമിറ്റ് മനസ്സിലായി. ഇനി സെലക്ഷൻ പ്രൊസീജിയർ, അസിസ്റ്റൻറ്റ് പോസ്റ്റിലേക്ക് എക്സാം ഉണ്ടാവും, പിന്നെ സ്കിൽ ടെസ്റ്റ് വരുന്നുണ്ട്. എക്സാമിന് ഹിന്ദി ലാംഗ്വേജ് ആൻഡ് ഗ്രാമർ അമ്പത് ക്വസ്റ്റ്യൻസ് അമ്പത് മാർക്കിന്, ഇംഗ്ലീഷ് അമ്പത് ക്വസ്റ്റ്യൻസ് അമ്പത് മാർക്കിന്, quantitative aptitude and general knowledge അമ്പത് ക്വസ്റ്റ്യൻസ് അമ്പത് മാർക്കിന്, ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിങ് അമ്പത് ക്വസ്റ്റ്യൻസ് അമ്പത് മാർക്കിന്. നൂറ്റി ഇരുപത് മിനിറ്റാണ് പരീക്ഷയ്ക്ക് സമയം കിട്ടുന്നത്. Zero point two five negative marking, അതായത് നാലെണ്ണം റോങ് ആയിട്ട് ആൻസർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാർക്ക് നെഗറ്റീവായിട്ട് പോകും. അതിനുശേഷം ഈ ഒരു എക്സാം കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് സ്കിൽ ടെസ്റ്റ് ആയിരിക്കും, അതായത് ടൈപ്പിംഗ് ടെസ്റ്റ്. ഞാൻ പറഞ്ഞിരുന്നു അസിസ്റ്റൻറ്റ് പോസ്റ്റ് ഇവിടെ കാണാം. അസിസ്റ്റൻറ്റ് അസിസ്റ്റൻറ്റ് പോസ്റ്റിലേക്ക് ടൈപ്പിംഗ് ടെസ്റ്റ് വരുന്നുണ്ട്, ഹിന്ദി ടൈപ്പിംഗ് ടെസ്റ്റ്. പരീക്ഷ കഴിഞ്ഞാൽ പിന്നെ സ്കിൽ ടെസ്റ്റ് ഉണ്ടായിരിക്കും. പിന്നെ വരുന്ന പോസ്റ്റ് ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവർ എയിലേക്കും ഹെവി വെഹിക്കിൾ ഡ്രൈവർ ഈ രണ്ട് പോസ്റ്റിലേക്കും എക്സാം ഉണ്ടാവും, പിന്നെ ഡ്രൈവിംഗ് ടെസ്റ്റും വരുന്നുണ്ട്. എക്സാമിൻ്റെ സിലബസ് കാണാം. Part A objective type questions based on motor vehicle act. Motor vehicle ആക്ടിൻ്റെ അടിസ്ഥാനത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അമ്പത് മാർക്കിനാണ് ക്വസ്റ്റ്യൻസ് വരിക. പിന്നെ ഇംഗ്ലീഷ് എലമെൻ്ററി ഇംഗ്ലീഷ് ഓഫ് എട്ടാം ക്ലാസ് ലെവല് സിലബസ് പതിനഞ്ച് മാർക്കിനുണ്ട്. Arithmetic elementary arithmetic of tenth standard level പത്താം ക്ലാസ് ലെവൽ മാത്സ് പതിനഞ്ച് മാർക്കിനും ജി കെ ഇരുപത് മാർക്കിനും കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഈ എക്സാം കഴിഞ്ഞാൽ ഡ്രൈവിംഗ് ടെസ്റ്റും വരുന്നുണ്ട്. ഫയർമാൻ പോസ്റ്റിലേക്ക് ഹൈറ്റ് വേണ്ടത് നൂറ്റി അറുപത്തഞ്ച് സെൻറ്റിമീറ്ററാണ് general O B C boys. S C S ടിക്കാരാണെങ്കിൽ നൂറ്റി അറുപത് സെൻറ്റിമീറ്റർ ഹൈറ്റ് മതി. പെൺകുട്ടികൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. നൂറ്റി അമ്പത്തഞ്ച് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് പറയുന്നത്. വെയിറ്റ് വേണ്ടത് ജനറൽ ഒ ബി സി ബോയ്സിന് അമ്പത് കിലോഗ്രാം, എസ് സി എസ് ടിക്കാർക്ക് നാൽപ്പത്തി ആറ് കിലോഗ്രാം വെയിറ്റ് മതി. പെൺകുട്ടികൾക്ക് നാൽപ്പത്തി മൂന്ന് കിലോഗ്രാം വെയിറ്റ് ഉണ്ടായാൽ അപ്ലൈ ചെയ്യാൻ പറ്റും. ചെസ്റ്റ് എൺപത്തൊന്ന് സെൻറ്റിമീറ്ററാണ് ജനറൽ ഒ ബി സിക്കാർ. എസ് സി എസ് ടിക്കാർക്ക് എഴുപത്തി ആറ് മതി സെൻറ്റിമീറ്റർ. പിന്നെ ചെസ്റ്റ് എക്സ്പാൻഷൻ എല്ലാവർക്കും അഞ്ച് സെൻറ്റിമീറ്റർ എക്സ്ട്രാ ഉണ്ടായിരിക്കണം. പിന്നെ ഡിസ്റ്റൻറ്റ് വിഷൻ, നിയർ വിഷൻ കാര്യങ്ങളും മെഡിക്കൽ ടെസ്റ്റിലൊക്കെ പരിശോധിക്കുന്നുണ്ട്. അതെല്ലാം നിങ്ങൾ ക്വാളിഫൈ ആവണം. അപ്പോൾ ഫയർമാനിലേക്ക് പരീക്ഷയുണ്ടാവും, പിന്നെ ഈ പറഞ്ഞ ഫിസിക്കൽ മെഷർമെൻറ്റ് ഉണ്ടാവും, പിന്നെ ഫിസിക്കൽ ടെസ്റ്റ് വരുന്നുണ്ട്. ഇവൻറ്റുകളെ ഞാൻ കാണിച്ചു തരാം. ഇവിടെ കാണാം ആൺകുട്ടികൾക്ക് ആയിരത്തി അഞ്ഞൂറ് മീറ്റർ റണ്ണിങ് ഏഴ് മിനിറ്റ് കൊണ്ട് ഓടിക്കയറുക. നാൽപ്പത് വയസ്സിന് താഴെയുള്ളവർക്ക് എട്ട് മിനിറ്റ് ടൈം കിട്ടുന്നുണ്ട്. നാൽപ്പത് വയസ്സിന് മുകളിലുള്ളവർക്ക് എട്ട് മിനിറ്റ് ടൈം കിട്ടും ആൺകുട്ടികൾക്ക്. പെൺകുട്ടികൾക്ക് എണ്ണൂറ് മീറ്റർ നാല് മിനിറ്റ് കൊണ്ട് ഓടിക്കയറിയാൽ മതി നാൽപ്പത് വയസ്സിന് താഴെ. പിന്നെ നാൽപ്പത് വയസ്സിന് മുകളിലുള്ളവർക്ക് അഞ്ച് മിനിറ്റ് ടൈം കിട്ടുന്നുണ്ട്. ഈ നാൽപ്പത് എബോവ് എന്ന് പറയുന്നത് റിലാക്സേഷനാണ്. ഓരോ കാറ്റഗറിക്ക് റിലാക്സേഷൻ വരുന്നുണ്ട്. ഇത് കഴിഞ്ഞാൽ പിന്നെ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിൽ rope climbing, fireman lift, long jump, hundred metre race നിങ്ങൾ ക്വാളിഫൈ ആവണം. ഇതാണ് ഡീറ്റെയിൽസ്. ഡീറ്റെയിൽഡ് മെഡിക്കൽ എക്സാമും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ മെഡിക്കലിൽ പരിശോധിക്കുന്ന കാര്യങ്ങളിലൂടെ കാണാം നോക്നി, ബോലെഗ്, ഫ്ലാറ്റ് ഫുട്ട്, പിന്നെ ഡിഫോമിറ്റിയും കാര്യങ്ങളും, night blindness, colour blindness, squint eye, monocular vision, glaucoma തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ കാണാം. എല്ലാം നിങ്ങളൊന്ന് വായിച്ചു നോക്കുക. വെരിക്കോസ് വെയിനും കാര്യങ്ങളൊന്നും ഉണ്ടാവരുത്.
ആപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. എല്ലാവരും അഞ്ഞൂറ് രൂപ ആപ്ലിക്കേഷൻ ഫീസ് അടയ്ക്കണം. അതിൽ നാനൂറ് രൂപ നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ പോയി കഴിഞ്ഞാൽ റീഫണ്ട് ആവും. പെൺകുട്ടികൾക്കും എസ് സി എസ് ടിക്കാർക്ക്, ബോയ്സിൽ S C S T, ex serviceman, P W B D ഇവർക്കൊക്കെ അഞ്ഞൂറ് രൂപയും റീഫണ്ട് ആവും. പരീക്ഷ എഴുതാൻ പോയി കഴിഞ്ഞാലാണ് റീഫണ്ട് ആവുള്ളൂ. ആ കാര്യം കൂടി ഓർത്തിരിക്കുക. പിന്നെ പരീക്ഷാ സെൻറ്റർ നമ്മുടെ കേരളത്തിൽ വരുന്നുണ്ട്. തിരുവനന്തപുരത്ത് പരീക്ഷാ സെൻ്റർ ഉണ്ട്. പിന്നെ എറണാകുളം, കോഴിക്കോട്, ഈ മൂന്ന് ജില്ലയിലാണ് പരീക്ഷാ സെൻറ്ററുകൾ വരുന്നത്. അപ്പോൾ ആപ്ലിക്കേഷൻ വീഡിയോ വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഞാൻ വീണ്ടും പറയുകയാണ്, ആപ്ലിക്കേഷൻ വീഡിയോ ഒരുപാട് പേര് കമൻറ്റ് ചെയ്താൽ തീർച്ചയായിട്ടും നാളെ തന്നെ നിങ്ങളിലേക്ക് വീഡിയോ എത്തിക്കാം. നിങ്ങൾ എലിജിബിൾ ആണെങ്കിൽ അപ്ലൈ ചെയ്തോളൂ. ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് പറയുന്നത് ഒക്ടോബർ എട്ടാണ്. ലാസ്റ്റ് ഡേറ്റ് പറയുന്നത് ഒക്ടോബർ എട്ടിന് മുന്നേ തീർച്ചയായിട്ടും നിങ്ങളിത് അപ്ലൈ ചെയ്യുക. എല്ലാവരിലേക്കും അയച്ചു കൊടുക്കുക. ഒരു അടിപൊളി ചാൻസാണ്. വാക്കൻസി കുറവാണ് എങ്കിലും നിങ്ങൾ അപ്ലൈ ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് നെക്സ്റ്റ് ഒരു നോട്ടിഫിക്കേഷനായിട്ട് കാണാം. ജയ് ഹിന്ദ്.